ഒരു ഇതേവരേക്കും കേൾക്കാത്ത ഖലീൽ ബുഖാരി തങ്ങൾ എന്ന് പറയുന്ന ഒരു കണ്ടാൽ പേടിയാകുന്ന ഒരു ജന്മം. ഇതിനെ കണ്ടാൽ തന്നെ പേടിയാവുന്നില്ലേ? ആ ഈ ഇതിനൊക്കെ അതായത് ഇതൊക്കെ മതമേല മതമേലധ്യക്ഷൻ എന്ന് പറയുന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു സംഭവമാണിത്. ഈ സംഭവത്തിനെ തന്നെ ഇതിന്റെ തലപ്പാവും ഇതിന്റെ ഊശാന്താടിയും എല്ലാം കൂടെ കാണുമ്പോഴേ നമുക്ക് ഭയം വരും, പേടി വരും. ഒരു മനുഷ്യനായിട്ട് അല്ല ഇതിനെ കാണാൻ.
ചങ്ങായിമാർ, ഈ അമ്മച്ചി സംഘിണി ചാണകത്തിന് ഖലീൽ ബുഖാരി തങ്ങളെ കാണുമ്പോൾ പേടിയാണ് പോലും. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ആ താടിയും ആ തലപ്പാക്കെ കാണുമ്പോൾ പേടിയാണെന്ന്. അമ്മച്ചി, അമ്മച്ചിയുടെ രൂപം കാണുമ്പോൾ ഞങ്ങൾക്കും പേടിയാകുന്നുണ്ട്. അമ്മച്ചിയുടെ രൂപം ആ കണ്ണാടിയിലൊന്ന് പോയി നോക്ക്, അപ്പോൾ മനസ്സിലാകും അമ്മച്ചി എങ്ങനെയാണെന്ന്. ചേച്ചി ചാണക സംഘിണി, ആദ്യം നീ പോയിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള സന്യാസികളെ കണ്ടു നോക്ക്. അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയം തോന്നുന്നുണ്ടോ? ഇത് മുസ്ലിം സമുദായത്തിൻ്റെ പണ്ഡിത തേജസ്സുകളാണ്, തങ്ങൾ കുടുംബത്തിലെ അംഗമാണ്. ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ഞങ്ങൾക്കൊന്നും ഭയം തോന്നുന്നില്ല. നിനക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ ഭയം തോന്നാൻ കാരണം മുസ്ലിം വിരുദ്ധത നിന്റെ മനസ്സുകളിൽ കൊടും വിഷമായി നിൽക്കുന്നത് കൊണ്ടാണ്. ആ കൊടും വിഷമൊക്കെ മാറ്റി നിർത്തുമ്പോൾ നിനക്ക് ആരെയും കാണുമ്പോൾ ഭയമുണ്ടാവില്ല, പേടിയുണ്ടാവില്ല. പിന്നെ ഈ സംഘിച്ചേച്ചി എ പി ഉസ്താദിനെ വിമർശിക്കുന്നുണ്ട്. മലപ്പുറം വിഭജനമെന്ന വിഭജിക്കണമെന്ന് പറഞ്ഞ പ്രസ്താവനയെക്കുറിച്ച് എ പി ഉസ്താദിനെ വിമർശിച്ചുകൊണ്ട് ഈ സംഘിണി ചേച്ചി പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വെട്ടിമുറിക്കണം, മലപ്പുറം ജില്ലയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മലപ്പുറം വെട്ടിമുറിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ ആ കോന്തപുരം. ആ കോന്തപുരത്തിനൊക്കെ ഇത് മണ്ടയ്ക്കടിക്കുന്ന അടിയാണ് ഇതൊക്കെ ഈ പറയുന്നതൊക്കെ. നമ്മുടെ കേരളത്തിന്റെ ഇട്ടാവട്ടത്ത് കിടന്നിട്ട് ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്ന ഈ തോന്നിയവാസങ്ങൾക്ക് ഇവർക്കൊക്കെ കിട്ടുന്ന മറുപടി കാലം കൊടുക്കുന്ന മറുപടിയാണ്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇസ്ലാമിനെ കൊല്ലാൻ നോക്കുന്നേ, ഇസ്ലാമിനെ പിന്നെ ചാടിക്കാൻ നോക്കുന്നേ എന്ന് പറഞ്ഞിട്ട് വരും നാണോ മാനോ ഇല്ലാതെ. എന്നിട്ട് ഈ പറയുന്ന സർവത്ര രാഷ്ട്രീയ പാർട്ടികളിലും പിന്നെ എഴഞ്ഞു കയറി ഈ പറയുന്ന സംഗതികളിൽ മുഴുവനും പിടിച്ചെടുത്ത് പതുക്കെ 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 നമ്മുടെ രാജ്യത്തിനെ ഈ പറയുന്ന ഈ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ എസ് ഡി പി ഐ, അതുപോലെ പി ഡി എഫ് എന്നൊക്കെ പറയുന്ന ഈ തീവ്ര സംഘ ഈ സംഘങ്ങൾ മുഴുവനും ഇവര് മുഴുവനും അതായത് പണമെറിഞ്ഞ് കളിക്കുകയാണ് നമ്മുടെ നാട്ടില്. നമ്മുടെ നാട്ടിലുള്ള മലയാളി എന്ന് പറയുന്ന മലയോളികൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അവന് കാശ് കിട്ടിയാൽ മതി, അവൻ എന്ത് ചെയ്താലും കാശ് കിട്ടിയാൽ മതി.
എ പി ഉസ്താദ് മലപ്പുറം വിഭജിക്കണം എന്ന് പറഞ്ഞതിനോട് ഈ സംഘിണി ചേച്ചിക്ക് ഭയങ്കര പേടി. മലപ്പുറം ജില്ല ഒരു മുസ്ലിം ജില്ലയായി പ്രഖ്യാപിക്കുമോ എന്നുള്ളതൊക്കെ ഓരോ വേവലാതിയും ഈ ചേച്ചിക്കുണ്ട്. എ പി ഉസ്താദിനെ കുറിച്ച് പറയാൻ നിനക്കൊന്നും ഒരു യോഗ്യതയുമില്ല. എ പി ഉസ്താദിനെ പറയാന്നുണ്ടെങ്കിൽ ആ നാവൊക്കെ നൂറുവട്ടം കഴുകി ശുദ്ധീകരിച്ചിട്ട് വേണം ആ മഹാന്റെ പേരൊക്കെ പറയാൻ. അത്രക്കും നല്ല മനുഷ്യനാണ് എ പി ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ പേര് ഉച്ചരിക്കാൻ പോലും നിനക്ക് ഒരു അർഹതയുമില്ല. പിന്നെ മുസ്ലിങ്ങളെ കൊല്ലുന്നേ മുസ്ലിങ്ങളെ കൊല്ലുന്നേ എന്ന് ഒരു മുസ്ലിമും പറയാറില്ല. അത് പറയുന്നത് സംഘിണികളാണ്, സംഘികളാണ്. മുസ്ലിങ്ങൾ ഇന്ത്യ എന്ന രാജ്യം മുസ്ലിം രാജ്യമാക്കുമോ എന്നുള്ള പേടിയാണ് നിങ്ങൾക്കൊക്കെ. അതുകൊണ്ട് സംഘികളൊക്കെ പറയാറ് ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾക്ക് പേടിയാണ് എന്നാണ് സംഘികൾ പറയാറ്. പേടി മുസ്ലിങ്ങൾക്കല്ല, നിന്നെ പോലെയുള്ള സംഘി ചാണകങ്ങൾക്കാണ്. അത് നീ ഓർക്കുക. ഈ സംഘിണി ചേച്ചിക്ക് മുസ്ലിങ്ങളോടും മുസ്ലിം പണ്ഡിതന്മാരോടും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളോടും എന്താണ് ഇത്ര വിയോജിപ്പ്, ഇത്ര ചൊറിച്ചിൽ? ഏതെങ്കിലും ഒരു മുസ്ലിം ഹിന്ദു ഹിന്ദുക്കളെയോ ഹിന്ദു പണ്ഡിതന്മാരെയോ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നതോ പരിഹസിക്കുന്നതോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?